ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണനും നടിയും ബിസിനസ്സുകാരിയുമായ ആരതി പൊടിയും വിവാഹിതരായതിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇരുവരുടെയും വിവാഹാഘോഷങ്ങൾ ഇന്നലെയാണ് അവസാനിച്ചത്. രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന വിവാഹാഘോഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹത്തിന് ആരതിയുടെ ഡ്രസ്സ് കാണാനായിരുന്നു ആരാധകർക്ക് ഏറെയും ആകാംക്ഷ. ഫാഷൻ ഡിസൈനറായ ആരതി പൊടി തന്നെയാണ് വിവാഹത്തിനുള്ള ഡ്രസ്സുകളും ഡിസൈൻ ചെയ്തത്. എന്നാൽ ഇപ്പോൾ വൈറലാകുന്നത് ഇവരുടെ വിവാഹ വിശേഷങ്ങളല്ല, മറിച്ച് റോബിനും കൂട്ടുകാർക്കും കിട്ടിയ പണിയുടെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ ആരതിയുടെയും റോബിൻ്റെയും സുഹൃത്ത് പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ആശങ്കയുണർത്തിയിരിക്കുന്നത്. അവസാനം വരെ കാണുക, ട്വിസ്റ്റുണ്ട്. ഇതോടുകൂടി പരിപാടികൾ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം എന്നാണ് വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. തുടക്കം രസകരമാണെന്ന് തോന്നിയെങ്കിലും പാതി മുതൽ അത്ര സുഖകരമല്ലാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിവാഹത്തിന് മുന്നോടിയായി സ്റ്റേജിൽ കളിക്കാനുള്ള ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നു. പഠിച്ച ഡാൻസ് വിവാഹവേദിയിലും മറ്റുമൊക്കെയായി റോബിനും കൂട്ടുകാരും കളിക്കുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് റോബിനെയും ആരതിയെയും വീട്ടിൽ വിട്ടതിനു ശേഷം സുഹൃത്തുക്കൾ മടങ്ങുന്നു. അവർ ബൈക്കിലാണ് പോകുന്നത്. കുറച്ച് സമയത്തിനുള്ളിൽ അവർക്ക് അപകടമുണ്ടാവുകയും ആശുപത്രിയിലാവുകയും ചെയ്തു. കാര്യമായ പരിക്കുകളോടെയാണ് ഇവരെ ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഇവരെ കാണുവാൻ റോബിനും ആരതിയും ആശുപത്രിയിലെത്തുന്നുണ്ട്. എന്നാൽ ഇതിന് പിന്നാലെയാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. വീഡിയോയുടെ അവസാനത്തിൽ റോബിനെയും ട്രിപ്പിട്ട് കിടത്തിയിരിക്കുന്നതായി വീഡിയോയിൽ കാണാം. അതോടെ ശുഭം എന്നും വീഡിയോയിൽ എഴുതി കാണിക്കുന്നുണ്ട്. അയ്യോ, ഡോക്ടർ റോബിൻ എന്തു പറ്റി? കൂട്ടുകാർക്ക് ആക്സിഡന്റ് ആയപ്പോൾ ഡോക്ടറിൻ്റെ ബോധം പോയോ? ആളുകളുടെ കണ്ണേറാവാം തുടങ്ങി പോസ്റ്റിന് താഴെ കമൻറ്റുകളുടെ ചാകരയാണ്. വിവാഹം കഴിച്ചതിൻ്റെ കണ്ണേറ് കിട്ടിയതാവുമെന്നും മിക്കവാറും പറയുന്നു. എത്ര പേരുടെ കണ്ണ് കിട്ടിയിട്ടുണ്ടാകാം എന്നിങ്ങനെ നീളുന്നു കമൻറ്റുകൾ. ഫെബ്രുവരി 17-ന് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു റോബിൻ്റെയും ആരതിയുടെയും വിവാഹം. അതിനു മുൻപ് പ്രീ വെഡ്ഡിംഗ് പരിപാടികളും വിവാഹത്തിന് ശേഷം മറ്റ് റിസപ്ഷനും ആഘോഷങ്ങളും നടന്നിരുന്നു. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ആഘോഷങ്ങളും അവരുടെ വിവാഹത്തിനുണ്ടായിരുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയമായിരുന്നത്.